ക്യാമ്പസ് വിഷന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷേ അത് ഒത്തിരി ഹാം ഫ്യൂച്ചർ ജനറേഷന് വരുത്താൻ നല്ല സാധ്യതയുണ്ട്. നമ്മുടെയൊക്കെ ബ്രെയിനിൽ ന്യൂറോൺസിൻ്റെ പാത്വേ ഫോം ചെയ്യും. നമ്മൾ ഒരു കാര്യം പഠിക്കുമ്പം ആ കാര്യം നടക്കുന്നത് നമ്മുടെ ന്യൂറോൺസ് പാത്വേ ഫോം ചെയ്ത് അതുവഴി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ഇൻഫർമേഷൻസ് ഒക്കെ അങ്ങനെയാണ് ഇതാവുന്നത്. നമ്മളെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ദൈവം നമുക്ക് തന്നതാണ് ഇതെല്ലാം. ഇതൊക്കെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് തന്നതാണ്. ആവശ്യമില്ലാത്ത ഒന്നും നമുക്ക് തന്നിട്ടില്ല, ആവശ്യമുള്ളതാണെല്ലാം.
Technology is a useful servant but a dangerous master. പ്രശസ്ത തത്വചിന്തകനായ ലൂയിസ് ഫ്രാൻസിയുടെ ഒരു കോട്ടിംഗ് ആണിത്. അതായത് നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളെന്ന പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള സൈഡുകളുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി ഇപ്പോൾ എല്ലാവരും കുറേ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ നമ്മൾ അതേ കാര്യം തന്നെ വേറെ രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ നമുക്കൊരു ചിത്രം വരയ്ക്കണം എന്ന് തോന്നി. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസ് നമ്മൾ ചോദിച്ചു. അപ്പം അത് നമുക്കൊരു ഫോട്ടോ തരും, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ഫോട്ടോ നമുക്ക് എടുത്തു തരും. അത് നേരെ നമ്മൾ അതേപോലെ കോപ്പി അടിച്ച് വരയ്ക്കാതെ അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു തോട്ടുണ്ടാവണം, ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം, ഇത് നമുക്ക് എങ്ങനെ ക്രിയേറ്റീവ് ആക്കാം. ഇപ്പോൾ ഒരു പൂ വരയ്ക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂവിൻ്റെ അപ്പുറേ നമുക്കൊരു ചെടി വരയ്ക്കാനോ അല്ലെങ്കിൽ ആ പൂവിൽ നിന്ന് നമുക്കെങ്ങനെ നമ്മുടെ ലൈഫായിട്ട് ക്രിയേറ്റീവായിട്ട് വരയ്ക്കാൻ പറ്റും, ആ ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റണം.
അപ്പം എൻ്റെ മൂത്ത മോനോട് പറഞ്ഞു, എടാ ഈ AI എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് AIയോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ ChatGPT തന്നെ അടിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇത് ജോലിക്ക് പ്രശ്നം ഉണ്ടാക്കും, ആൾക്കാർക്ക് സ്ട്രെസ്സ് വർദ്ധിപ്പിക്കും, റിലേഷൻഷിപ്പ് തകർത്ത് കളയും, ഇത് സൊസൈറ്റിയുടെ ജോബ് മാർക്കറ്റിനെ ബാധിക്കും, സൈക്കോ സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടാക്കും, അക്യൂട്ടായി കഴിഞ്ഞാൽ ചിലരത് സൂയിസൈഡൽ ടെൻഡൻസി വർദ്ധിപ്പിക്കുമെന്ന് AI തന്നെ പറഞ്ഞു തന്നിരിക്കുകയാണ്. മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ AIയെ കൊണ്ടും റോബോട്ടിനെ കൊണ്ടും നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ AIക്കും റോബോട്ടിനും ആത്മാവില്ല.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്തു. എന്നാൽ ആ ചർച്ച നമ്മൾ അവസാനിപ്പിച്ചിരുന്നില്ല. ഇനിയും നമുക്ക് ചർച്ച തുടരേണ്ടതുണ്ട്. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഭാവിയിൽ നമ്മൾക്ക് ഫേസ് ചെയ്യാൻ വരുന്ന നല്ല കാര്യങ്ങളാണോ ചീത്ത കാര്യങ്ങളാണോ, അത് നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ഓരോ ബന്ധങ്ങളെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇനിയും നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസിൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കേണ്ടതുണ്ട്. നമ്മളുടെ അടുത്തൊരു സുഹൃത്തോ അച്ഛനോ അമ്മയോ ആയിട്ട് പങ്കുവെച്ച് സോൾവ് ചെയ്യേണ്ട കാര്യങ്ങൾ വരെ ഇപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അത് നമ്മളുടെ കുടുംബത്തിലുള്ളവർ ബിസി ആയതുകൊണ്ടാണോ അതോ നമ്മൾ അത്രയും ഡിപ്പെൻഡബിൾ ആയതുകൊണ്ടാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. അപ്പം അവനെ ബാക്കിയുള്ള ജീവജാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തനാകുമെന്ന് പറയുന്ന അവന് കൃത്യമായിട്ടൊരു അഭിപ്രായമുണ്ട്. ഇപ്പം സാമൂഹികപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കൃത്യമൊരു അഭിപ്രായമുള്ള അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ കഴിയുന്നവനാണ് ഒരു മനുഷ്യനെന്ന് പറയുന്നത്. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരാൾ കോഡ് ചെയ്ത് വെച്ച കൃത്യമായ അൽഗോരിതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റൺ ചെയ്യുന്നൊരു സിസ്റ്റമാണ്. അപ്പം അതിൽ ഈ കോഡ് ചെയ്യുന്നത് ആരാണ്, അല്ലെങ്കിൽ അൽഗോരിതം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്, അയാളുടെ താല്പര്യങ്ങൾ. ഇപ്പോൾ ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 പേര് കൂടിയിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ആ 4 പേരും പറയുന്ന വശങ്ങളെ കേട്ടുകൊണ്ട് മനുഷ്യർ കൃത്യമായി മനുഷ്യൻ്റെ ഒരു സെൻസ് ഉപയോഗിച്ചുകൊണ്ട് തീരുമാനത്തിലെത്താൻ സാധിക്കും. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരിക്കലും നമ്മൾ എന്ത് ചോദിച്ചാലും അതിനോട് വളരെ പോസിറ്റീവായിട്ട് മാത്രമേ റെസ്പോണ്ട് ചെയ്യുള്ളൂ. ഒരിക്കലും ഒരു കാര്യം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നില്ല. അപ്പോൾ നമ്മുടെ അഭിപ്രായം, നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയുന്ന അഭിപ്രായം തീരെ തെറ്റാണ് എങ്കിലും നമ്മൾ ChatGPT അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നതിലൊരു തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് തെറ്റാണെന്ന് പറയില്ല. പക്ഷേ അതിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടൊരു ഉത്തരമാണ് ChatGPT നമ്മുടെ മുന്നിലേക്ക് വെച്ച് നിന്നിട്ട്. അപ്പോൾ ഒരു മനുഷ്യൻ എന്തിനും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ കാര്യമുണ്ട്, അതിലെൻ്റെ അഭിപ്രായം എന്താണ്, ഇപ്പോൾ ഇവിടെ തന്നെ വന്നിട്ട് ഞാൻ എന്താണ് സംസാരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ പേഴ്സണലായ അഭിപ്രായമല്ല പറയുന്നത്. ChatGPT എനിക്ക് കോഡ് ചെയ്ത് പ്രീ കോഡ് ചെയ്ത് തന്ന അഭിപ്രായങ്ങളായിരിക്കും ഒരു പക്ഷേ ഞാൻ പറയുക. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലെ മനുഷ്യൻ മനുഷ്യനെ നിൽക്കുന്നവൻ്റെ അഭിപ്രായമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അഭിപ്രായത്തിൻ്റെ മേൽ വലിയൊരു കടന്നുകയറ്റം, ഒരാളെ കേൾക്കുവാൻ നമ്മൾ തയ്യാറാവുന്നില്ല. എന്ത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അറിവുകൾ സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ വലിയ വലിയ മഹാന്മാർ എഴുതി വെച്ച പുസ്തകങ്ങളുണ്ട്, അത് വായിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു ഇൻസൈറ്റ് ഉണ്ട്. അതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ അഭിപ്രായങ്ങൾ രൂപപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ കേൾക്കാനാരുമില്ല. ഈ അഭിപ്രായ രൂപീകരണത്തിന് മേൽ മറ്റാരോ വേറെ എവിടെ ഇരുന്നു കൊണ്ട് നമ്മളുടെ അഭിപ്രായങ്ങളെ രൂപീകരിക്കുന്ന ഒരു വലിയൊരു വിപത്തിലേക്ക് പോകാൻ ഈ ChatGPTയുടെ ഒരു ഓവർ യൂസ് കാരണം ഒരു സാധ്യത നിലനിൽക്കുന്നു എന്ന് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
എന്താ മോൻ്റെ പേരെന്താ?
എഡ്വിൻ.
എഡ്വിൻ. അത് വളരെ മനോഹരമായ ഒരു കാര്യമാണ് എഡ്വിൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഐഡിയ ഉണ്ടാക്കുന്ന കാര്യം ChatGPTയെ നമ്മൾ ഏൽപ്പിക്കരുത്, അഥവാ AI ഏൽപ്പിക്കരുത്. ഒരു പർപ്പസ്ഫുള്ളി ഒരു നല്ലൊരു കാര്യം ഡിസൈൻ ചെയ്തിട്ട് ഒരു ടാസ്ക്, അതിന് ജോലി വേണം ചെയ്യിപ്പിക്കാം. അതല്ലേ നീ ഉദ്ദേശിച്ചത്? അതിനെക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് വേണം നമുക്ക് പണിയെടുപ്പിക്കാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ചോദിക്കരുത്. ഇപ്പോൾ എഡ്വിൻ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിന് തൊട്ട് മുമ്പ് ടോണി ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ ഒരു റോബോട്ടിനെ ഏതോ രാജ്യത്തുണ്ടായ അവസ്ഥ. ടോണി അതൊന്ന് പറയൂ. ടോണി.
സാറ് റോബോട്ടുകളുടെയും മനുഷ്യൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനത് എൻ്റെ ശ്രദ്ധയിലോട്ട് പെട്ടെന്ന് വന്നൊരു കാര്യമാണ്. എന്നുവെച്ചാൽ റോബോട്ടുകൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞായിരുന്നു. മനുഷ്യന്മാർക്കാണ് ആത്മാവുള്ളത്, റോബോട്ടുകൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞു. ഇതേ ഇഷ്യൂ വെച്ച് 2024 സൗത്ത് കൊറിയയിലുണ്ടായ ഒരു ഇഷ്യൂ ആണ്. അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന റോബോട്ട് അതിന് രണ്ടാമത്തെ നിലയിൽ നിന്ന് ആ സ്റ്റെയറിലോട്ട് താഴെ ചാടി ചത്തു.
മീൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഓർക്കുമ്പോൾ ഇതൊരു കോമഡി ആയിട്ട് തോന്നും. എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യന്മാർക്കല്ലേ ആത്മഹത്യ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. കാരണം ഈ റോബോട്ട് എന്ന് പറയുന്ന സാധനം നമ്മൾ കോഡ് ചെയ്യുന്നതാണ് എങ്കിൽ അതിനെങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ വന്നു എന്ന് വെച്ചാൽ അത് വർക്ക് ലോഡ് കൂടി അങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് ടോണി, ഒന്നുകൂടി ക്ലിയർ ആകാൻ വേണ്ടി ചോദിക്കുക, വർക്ക് ലോഡ് കൂടി ജോബ് സ്ട്രെസ് കാരണമാണോ റോബോട്ട് ആത്മഹത്യ ചെയ്തത്?
അങ്ങനെയാണ് ആ ന്യൂസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ന്യൂസിൽ റിപ്പോർട്ട് ചെയ്തത് എവിടെ നടന്ന്?
South Korea.
South Korea. അപ്പോൾ ടോണി പറഞ്ഞു വന്നത് റോബോട്ടിനും ടെൻഷനുണ്ട്, നമ്മളങ്ങനെ റോബോട്ടിനും ചെറുതായിട്ട് കാണണ്ട. അപ്പോൾ മനുഷ്യൻ ക്രിയേറ്റ് ചെയ്ത റോബോട്ട് ജോബ് സ്ട്രെസ്സും വർക്ക് ലോഡും കൂടി കൂടി റോബോട്ട് തന്നെ സൂയിസൈഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇമോഷൻസ് ഇല്ല, ആത്മാവില്ല എന്ന് പൊതുവിൽ പറയപ്പെടുന്നുണ്ടെങ്കിലും റോബോട്ടിനും ഒരു എന്താ ഇല്ലേ ഒരു വേദന എന്നാണ് ടോണി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ റോബോട്ടിന് പോലും ജോബ് സ്ട്രെസ് താങ്ങാൻ പറ്റുന്നില്ല എന്നും കൂടെ ഒരു ധ്വനി അതിനകത്തുണ്ട്. ഈ ChatGPT മാത്രമല്ല, കാരണം പെർപ്ലെക്സിറ്റി ഉണ്ട് അല്ലേ, ജെമിനി ഉണ്ട്, മെറീന, മഡോണ, ഒരുപാടെണ്ണം ഉണ്ട്. നമ്മൾ എല്ലാം ഒരാളെ തന്നെ പറയണ്ട, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. ടോണി പറഞ്ഞ റോബോട്ട് ആത്മഹത്യ ചെയ്തു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു റോബോട്ടിൻ്റെ ഫങ്ഷൻ, റോബോട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലേ? ഒരു പ്രോഗ്രാം, ഇതിനകത്ത് കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുള്ളവരല്ലേ, ഒരു പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സാധനം വർക്ക് ചെയ്യുന്നത്. ഒരു പക്ഷേ എഡ്വിൻ പറഞ്ഞതുപോലെ ആ റോബോട്ടിനെ പ്രോഗ്രാം ചെയ്ത ആളിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, നീ മടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ചത്തോളെ. അതല്ലാതെ റോബോട്ടിന് പെർഫോം ചെയ്യാൻ പറ്റുമോ? കാരണം എഡ്വിൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് പ്രോഗ്രാം ചെയ്യുന്ന ആളുടെ ഒരു തോട്ട് പ്രോസസ്സും അല്ലെങ്കിൽ അയാളുടെ ഒരു ഐഡൻറ്റിറ്റിയുമാണ് AI ചെയ്യുന്നതെന്നാണ് എഡ്വിൻ പറഞ്ഞത്. ഞാൻ അതിനോട് യോജിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ടോണി പറഞ്ഞത് തള്ളിക്കളയാൻ പറ്റില്ല. ഈ AIയിലെ പല പ്രോഗ്രാമുകളും ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സിൽ ആ സമയത്ത് അയാൾ അനുഭവിക്കുന്ന മാനസികമായ വേദനകൾ, സൊസൈറ്റിയിൽ ഐസൊലേറ്റഡ് ആവുന്നതിൻ്റെ പീഡകൾ, ദൈവത്തിൽ നിന്ന് അകലുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു നശീകരണ പ്രക്രിയ, ഇതെല്ലാമുള്ള ഒരാളാണ് ഒരു AI ഉണ്ടാക്കുന്നതെങ്കിൽ അത് അപകടകാരിയാണ്. അത് അപകടകാരിയാണ്. മനുഷ്യനെ ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് നശിപ്പിച്ച് കളയുക, മനുഷ്യന് പകരം ഒരു യന്ത്രത്തെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ പറയുമ്പോൾ ഇതൊരു ആത്മീയതയുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾ അതിനെ എടുക്കേണ്ടതില്ല. യുക്തി ഉപയോഗിച്ചോളൂ, നമുക്ക് ചെയ്യേണ്ട പണി ചെയ്യിപ്പിക്കാം എന്നതിനപ്പുറത്ത് ഈ റോബോട്ട് ചെയ്യുന്ന AI ചെയ്യുന്ന ഫങ്ഷൻസിന് പിന്നിൽ യഥാർത്ഥത്തിൽ അത് പ്രോഗ്രാം ചെയ്ത മനുഷ്യൻ്റെ മനസ്സിൻ്റെ അന്തരംഗത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ച് എല്ലാവരും പോകേണ്ട കാര്യമില്ല. ആവശ്യമുള്ള പണി ചെയ്യിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. എഡ്വിൻ യോജിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട്? ആണോ? ടോണിയോട് എന്തെങ്കിലും ഒന്ന് സൂചിപ്പിക്കാനുണ്ട്? എഡ്വിൻ തന്നെ പറ.
ടോണി പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ChatGPT അല്ലെങ്കിൽ ഒരു റോബോട്ടിൻ്റെ കാര്യം പറഞ്ഞു, അതുണ്ടാക്കുന്ന ആളെന്ത് മാനസികാവസ്ഥയിലിരുന്നാണ് അത് സൃഷ്ടിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അൽഗോരിതത്തിൽ റൺ ചെയ്യണം. കാരണം ഒരു പ്രോഗ്രാം ചെയ്യപ്പെട്ട് വെച്ചൊരു സാധനത്തിന് ആ പ്രോഗ്രാം അനുസരിച്ച് റൺ ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അതിന് സ്വന്തമായിട്ട് ചിന്തിച്ചിട്ട് പുതിയൊരു പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തിനാണോ അത് പ്രോഗ്രാം ചെയ്യപ്പെടുന്നത്, എന്ത് കർമ്മം ചെയ്യാനാണോ അതവിടെ സൃഷ്ടിക്കപ്പെടുന്നത്, ആ കർമ്മം ചെയ്യാൻ അത് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കവിത എഴുതുവാണെങ്കിലും കഥ എഴുതുവാണെങ്കിലും ഞാനാണത് എഴുതുന്നതെങ്കിൽ എൻ്റെ അസ്തിത്വം ഞാൻ ആ കഥയിലോ കവിതയിലോ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യർ സൃഷ്ടിക്കുന്നൊരു സൃഷ്ടി തന്നെയാണ് ഈ AI അല്ലെങ്കിൽ ChatGPT എന്ന് പറയുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കലി ഞാനാണിപ്പോൾ ഒരു കോഡ് ചെയ്യുന്നത്, അൽഗോരിതം സൃഷ്ടിക്കുന്നതെങ്കിൽ എൻ്റെ അസ്തിത്വം, എൻ്റെ അഭിപ്രായം എന്താണ്, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞാനൊരു വിഷയം വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ചിന്തിക്കും, ആ രീതിയിൽ അതിനെ കോഡ് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു ChatGPT അല്ലെങ്കിൽ ഇപ്പോൾ ജെമിനി പോലുള്ള AI പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയേറെ ആൾക്കാരിലേക്ക് എനിക്ക് ആക്സസ് കിട്ടുകയാണ്, അവരുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കാനുള്ള വലിയൊരു ഘടകമായിട്ട് മാറുകയാണ്. നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ ChatGPTക്ക് നമ്മുടെ അടുത്ത് പ്രത്യേക ഗ്രഡ്ജൊന്നുമില്ല, അതുകൊണ്ട് വളരെ ഫെയർ ആയിട്ടൊരു കാര്യം കിട്ടുന്നു. പക്ഷേ നമ്മളൊരു നല്ല കൂട്ടുകാരൻ അല്ലെങ്കിൽ നല്ലൊരു അപ്പൻ അമ്മയായിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു കാര്യം തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറഞ്ഞ് അതിപ്പോൾ എന്ത് നീരസം നമുക്ക് തോന്നുമെന്നുണ്ടെങ്കിലും അത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയല്ല എന്ന് പറഞ്ഞു തരാൻ നമ്മുടെ ഒരു നല്ല കൂട്ടുകാരനോ അപ്പനോ അമ്മയ്ക്കോ സാധിക്കും. പക്ഷേ ChatGPT നമ്മൾ പറയുന്ന കാര്യം ശരിയല്ലെങ്കിൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അതാണ് ChatGPTയും നമ്മൾ മനുഷ്യരും തമ്മിലുള്ളൊരു വ്യത്യാസം.
എഡ്വിൻ, അപ്പോൾ ടോണി പറഞ്ഞ റോബോട്ട് ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ?
ഒരുപക്ഷെ അതിനെ പ്രോഗ്രാം ചെയ്യപ്പെട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അദ്ദേഹം എടുക്കുന്ന തീരുമാനം ജീവിതം അവസാനിപ്പിക്കാമെന്നുള്ളതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം കോഡ് ചെയ്യപ്പെട്ട റോബോട്ടും ആ ഒരു രീതിയിൽ പെർഫോം ചെയ്തു.
ശരിക്കും എഡ്വിൻ കേരളത്തിലെ വിദ്യാർത്ഥികളോടും ടെക്കികളോടൊക്കെ എഡ്വിൻ പറയുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഒരു 10-30 വർഷത്തേക്ക് അതിൻ്റെ പ്രാധാന്യം എഡ്വിൻ മുന്നോട്ട് വെക്കുന്ന ഒരു പോയിന്റ് നിലനിൽക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ പ്രോഗ്രാം ചെയ്ത് വെക്കുന്ന ആളുടെ ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ അയാളുടെ മനസ്സിൻ്റെ, അയാളുടെ ചിന്തകളുടെ, അയാളുടെ ടാലൻറ്റിൻ്റെ ഒരു ഔട്ട്പുട്ടാണ് ആ പ്രോഗ്രാം എന്ന് പറയുന്നത്. അത് മനുഷ്യരാശിയെ എഡ്വിൻ പറഞ്ഞ പോലെ സമൂഹത്തെയൊക്കെ ഏത് രീതി വേണേലും ബാധിക്കാം. അപ്പം വേറൊരു രീതി ചിന്തിക്കുകയാണെങ്കിൽ, അല്ല, അതിന് മുമ്പ് സ്റ്റെല്ലയിലേക്ക് ഒന്നുകൂടെ വരാം. പറയൂ സ്റ്റെല്ല.
ഇത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, AI ടൂളിനോട് ചോദിക്കുമ്പോൾ തന്നെ അത് തന്നെ പറയുന്നുണ്ട്, എന്നെ റോങ് ആയിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ തരുന്ന റിസൾട്ട് ഭയങ്കര വേഴ്സ് ആയിരിക്കുമെന്ന്. ഇങ്ങനെ പറയുന്നൊരു കാരണത്തിൽ ചിന്തിക്കുമ്പോൾ ഞാൻ തന്നെ പറയും, നമ്മൾ തന്നെ സംസാരിക്കുന്നുണ്ട്, നമ്മൾക്ക് നമ്മളുടെ യൂസ് കുറയ്ക്കാൻ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ഈ AIയുടെ ഗോഡ് ഫാദറായ ജിയഫ്രി ഹിൻറ്റൺ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ അദ്ദേഹം ഒരു മെറ്റഫോർ യൂസ് ചെയ്ത് അയാൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ക്യൂട്ട് ടൈഗർ കബ് എന്ന്. AIനെ പുള്ളി വിശേഷിപ്പിക്കുന്നത് ക്യൂട്ട് ടൈഗർ കബ് എന്നാണ്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് ടൈഗർ കബ് അത് കൊച്ചിലെ അതിൻ്റെ ചെറുപ്പത്തിൽ നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റും, പക്ഷേ അത് വളരും തോറും അത് ഡേഞ്ചറസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ടൈഗർ കബ് വളർന്ന് നമ്മളെ കൊല്ലുന്നത് പോലെ AI നമ്മളെ കൊല്ലുമെന്നല്ല, പക്ഷേ അത് വളർന്ന് വളർന്ന് അത് മനുഷ്യൻ്റെ ഇൻ്റലിജൻസിനെയൊക്കെ റീപ്ലേസ് ചെയ്ത് മൊത്തം യന്ത്രമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അത് കാലഘട്ടം അങ്ങനെ ആയി മാറും എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതിൻ്റെ ഗോഡ് ഫാദർ തന്നെ ഹിംസെൽഫ് പുള്ളി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റാണിത്.
ആ, അത് ശരി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗോഡ് ഫാദർ പറഞ്ഞ കാര്യം തന്നെ നമ്മളങ്ങ് റിസീവ് ചെയ്യുകയാണെങ്കിൽ AIയുടെ ഏറ്റവും വലിയ എന്താ നമ്മൾ നേരത്തെ ഒരു ബെഞ്ച് മാർക്കിനെ കുറിച്ച് സൂചിപ്പിച്ചു, അതിലേക്ക് വരികയാണെങ്കിൽ നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ളൊരു ഇൻ്റലക്റ്റ് AIക്കുണ്ടെന്ന് പറയുക വയ്യ. അങ്ങനെ നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ളൊരു ഇൻ്റലക്റ്റ് AIക്ക് ഉണ്ടാവണമെങ്കിൽ എഡ്വിനും ടോണിയും നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രോഗ്രാം ചെയ്യുന്ന ആൾക്ക് നന്മയുമായി, സ്നേഹവുമായി, സത്യസന്ധതയുമായി, ജീവിതവുമായി, ഈശോയുമായിട്ടൊക്കെ ഒരു ബന്ധം വേണം. എന്നാലേ ആ പ്രൊഡക്റ്റ് നന്നാവുകയുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ അടുത്ത നാളിൽ മനസ്സിലാക്കിയൊരു കാര്യം, അബോർഷൻ ഒരു കുഴപ്പമാണോ? അല്ലെങ്കിൽ എന്താ മോഷ്ടിക്കുന്നത് തെറ്റാണോ? നമ്മൾ തെറ്റ് എന്ന് കരുതുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിനകത്ത് അതും ജസ്റ്റിഫൈ ചെയ്ത് തന്നെ പറയും. ആ പ്രവൃത്തി ചെയ്യാനുള്ള വഴിയും നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അപകടം സൂചിപ്പിക്കുകയാണെങ്കിൽ, നന്മകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു അപകടം സൂചിപ്പിക്കുകയാണെങ്കിൽ, നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള ജ്ഞാനത്തിൻ്റെ ഒരു സാധനം ഇതിനില്ല. ഉണ്ടാവണമെങ്കിൽ ആ പ്രോഗ്രാമിംഗ് ഉണ്ടാക്കിയ ആളുടെ മനസ്സിലും ആത്മാവിലും അതുണ്ടാവണം. രണ്ടാമത്തെ കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഒരു ഹ്യൂമൻ എന്ന് പറയുന്നത് മൂന്ന് ഫാക്കൽറ്റിയാണുള്ളത്. ഈ ലോകത്തുള്ള പല കാര്യങ്ങളെയും നമുക്ക് മൂന്നായിട്ട് വേണം മനസ്സിലാക്കാം. ഒരു 3 ഡയമെൻഷൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ട്രിനിറ്റി, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അത് മൂന്നാണ്. അപ്പോൾ നമ്മൾ കളർ എടുക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കളറുകൾ മൂന്നാണ് അല്ലേ? ഫോൺ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇതിന് 3 തലങ്ങളുണ്ട്. ഹൈറ്റ്, ബ്രെത്ത്, നീളം അല്ലേ? അങ്ങനെ ഒരു 3 എന്ന് പറയുന്ന ഒരു രീതി ചിന്തിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശരീരം, മനസ്സ്, ആത്മാവ്. അതിൽ ഈ മനസ്സ് എന്തിനോടാണോ കൂടുതൽ കണക്റ്റഡായി കിടക്കുന്നത്, ആ കണക്റ്റഡായി കിടക്കുന്ന സാധനം ആത്മാവിനെയും ശരീരത്തെയും അഫക്റ്റ് ചെയ്യും. ശരീരം എന്തിനോടാണോ കൂടുതലായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നത്, അത് ആത്മാവിനെയും മനസ്സിനെയും കണക്ട് ചെയ്യും. ഈ 3 ഫാക്കൽറ്റീസിൽ ഏത് ഏതിനോട് കണക്റ്റഡ് ആണോ അതിൻ്റെ എല്ലാം ഒരു മൊത്തത്തിലുള്ളൊരു ഔട്ട്പുട്ട് ആ ഇൻഡിവിജ്വലിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, എഡ്വിൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ടോണി സൂചിപ്പിച്ച് വെച്ചതുപോലെ, സിസ്റ്ററൊക്കെ പറഞ്ഞതുപോലെ തന്നെ ChatGPTയോട് ചോദിച്ച് AIയോട് ചോദിച്ചിട്ട് ലഭിക്കുന്നൊരു ഇൻഫർമേഷൻ എമിൽഡ സൂചിപ്പിച്ചതുപോലെ ന്യൂറോൺസിൻ്റെ പാത്വേയിലൂടെ വന്നിട്ട് നമ്മുടെ സെൻസസിലൂടെ വന്നിട്ട് നമ്മെ സ്വാധീനിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ പെരുമാറ്റത്തിലും പ്രവർത്തനത്തിലുമൊക്കെ സ്നേഹം ഒരല്പം കുറയും. ഒരു പ്രൊഫഷണൽ മെറ്റീരിയൽ ടച്ച് വരുമെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തിനും സൊല്യൂഷൻസാണ്. Prevention is better than cure എന്ന് പറയുന്നൊരു സാധനം ഇവർ തരുന്ന ഇൻഫർമേഷൻസിനകത്ത് ഉണ്ടോ എന്നുള്ളത് പറയുക വയ്യ. കാരണം ഇൻഫർമേഷൻസ് ഓൾറെഡി ഫീഡഡ് ആണ്, സാഹചര്യത്തിന് അനുസൃതമായിട്ടല്ല എന്ന് പറയേണ്ടി വരും. അല്ല.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, ഒരു കോയിന് രണ്ട് വശമുണ്ട്, അതുപോലെ തന്നെ AIക്കും നല്ല വശവും ചീത്ത വശവും ഉണ്ട്. അപ്പം അത് എങ്ങനെ നമ്മൾ ഉപയോഗിക്കും, ഒരു മനുഷ്യൻ അതിനെ എങ്ങനെ ഉപയോഗിക്കും എന്നതിലാണ് അതിൻ്റെ ബേസിസ് കിടക്കുന്നത്. പിന്നെ ഇവിടെ എഡ്വിൻ പറയുകയുണ്ടായി, ഓരോ മനുഷ്യനും അഭിപ്രായങ്ങളുണ്ട്, ഈ അഭിപ്രായം അറിയാൻ വേണ്ടിയൊക്കെയാണ് ഓരോ മനുഷ്യനും AI ഉപയോഗിക്കുന്നതെന്നൊക്കെ. പക്ഷേ ഈ അഭിപ്രായങ്ങളുള്ളപ്പം ഇത് പങ്കുവെക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കുന്ന പലരിലും, ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിന് പലർക്കും ഫോൺ കോൾ വിളിക്കുന്നതിനേക്കാളും ഇഷ്ടം മെസ്സേജ് അയക്കാനാണ്. കാരണം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അതൊരു പക്ഷെ വരാൻ കാരണം നമുക്ക് ഒരാളെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള മടി കാരണമാകാം, വേറൊരാളെ ഫോൺ വിളിക്കാനുള്ള മടി കാരണമാകാം. ഈ മടി വരുന്നത് ഒരു പക്ഷെ ഫാമിലിയിൽ നിന്നാകാം. ഇപ്പോൾ പേരൻസ് രണ്ടുപേരും വളരെയധികം വർക്കഹോളിക്കായിട്ടുള്ള പേരൻസ് ആണ് എങ്കിൽ ഒരു കുഞ്ഞിന് അവൻ്റെ പേരൻസുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെടുവാണ്. ആ നഷ്ടപ്പെടുന്ന കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത് പേരൻ്റായിട്ട് മാത്രമുള്ളൊരു കണക്ഷൻ അല്ല, സൊസൈറ്റിയുമായിട്ടുള്ളൊരു കണക്ഷനാണ്. മറ്റുള്ളൊരാളെ ഫേസ് ചെയ്യാനോ എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞാൽ എൻ്റെ മുൻപിൽ നിൽക്കുന്ന ആൾക്കത് മനസ്സിലാകാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയം നമ്മളിൽ ഓരോരിലും വരും. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് മേ ബി നമ്മൾ ഏറ്റവും കൂടുതൽ AIയിൽ ഡിപ്പെൻഡ് ആവുന്നത്.
അതായത് ഇതിലൊരു വേറൊരു വലിയൊരു കാര്യം ഈ അടുത്ത നാൾ ഞാൻ മനസ്സിലാക്കിയത്, AI tools ഉപയോഗിച്ച് ഒരുപാട് ആൾക്കാർ ഒരുപാട് പേരുടെ ഇൻഫർമേഷൻസ്, പേഴ്സണൽ ഡാറ്റാസൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. ചില കമ്പനികൾ ഒരാളുടെ പേഴ്സണൽ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ കൊടുക്കുന്നു. അപ്പോൾ ഒരു ക്യാമ്പസിൻ്റെ മുഴുവൻ ഇൻഫർമേഷൻസ് ഹാക്ക് ചെയ്ത് കൊടുത്താൽ ഇത്ര രൂപ കിട്ടുന്നു എന്നൊക്കെയുള്ള ചില അന്വേഷണാത്മകമായ പഠനങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത നാളിൽ നടന്നു വരുന്നു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെ പുരോഗമിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ അലൻ, പറയൂ അലൻ, എന്താണ് അലൻ്റെ കാഴ്ചപ്പാട്?
നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എഐയുടെ ഒരു നെഗറ്റീവായുള്ളൊരു സൈഡിനെ കുറിച്ച് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല, നമ്മളിപ്പോൾ മിക്കവരും AI ഉപയോഗിക്കുന്നത് സാധാരണ ഒരു അസൈൻമെൻറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് കമ്പാനിയനായിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ട്രെൻഡിനോ അപ്പോൾ ഒരു പിക്ചർ ക്രിയേറ്റ് ചെയ്യാൻ. പക്ഷേ എഐയുടെ അൾട്ടിമേറ്റ് ഇൻറ്റൻഷൻസ് ഇതൊന്നുമല്ല. നാച്ചുറലി ഇപ്പോൾ ഒരു ഹൈ അക്യുറസി ആവശ്യമുള്ള ഒരു സർജറി നടത്താൻ, അതല്ലെങ്കിൽ ഇപ്പോൾ ലാർജ് സ്കെയിലിൽ ഒരു ക്രോപ്പ് കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരാൾ, അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു ഡിസീസ് അഫക്റ്റ് ചെയ്യുകയാണ്, അപ്പോൾ അതിൻ്റെ ഇയർലി സ്റ്റേജിൽ അതിൻ്റെ ഇൻഫെക്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് AI സഹായിക്കും. അല്ലെങ്കിൽ ട്രാഫിക് പോലീസുകൾ നമ്മൾ വെയിലത്ത് നിന്ന് ഒരുപാട് നേരം ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ കണ്ടിട്ടുണ്ട്, അപ്പോൾ അതിന് റിപ്ലേസ് ചെയ്യാൻ AIക്ക് പറ്റും. അങ്ങനെ AIക്ക് ഇതിനേക്കാൾ നമ്മൾ ഈ പ്രൈമറി ലെവൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന AIയുടെ ഏറ്റവും വീക്കസ്റ്റ് ആയ ഒരു ഫോമാണ്, അതല്ല AIയുടെ ഇൻറ്റൻഷൻസ്. ഇപ്പം അതിനിപ്പോൾ AIനെ റെസ്ട്രിക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ അതിനെക്കുറിച്ച് ലെസ്സായിട്ടുള്ള ഇൻഫർമേഷൻ ആൾക്കാരിൽ നിന്ന് അത് റെസ്ട്രിക്റ്റ് ചെയ്യുക. അതായത് ഇപ്പം നമുക്ക് ഇപ്പോൾ തോക്ക് ഹാംഫുള്ളായ ഒരു ഐറ്റമാണ്, അതുകൊണ്ടാണ് എല്ലാവർക്കും അത് അവൈലബിൾ അല്ലാത്തത്. ഇപ്പം നാച്ചുറലി ഒരു പ്രോഡക്റ്റ് ഒരു മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു അസിമെട്രി ഓഫ് ഇൻഫർമേഷൻ ഉണ്ട്. അതായത് ഇത് കൺസ്യൂം ചെയ്യുന്ന ആൾക്ക് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ചെറുതായിട്ടുള്ളൊരു അറിവുണ്ടായിരിക്കും. അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്ക് അതിനേക്കാളും കുറച്ചും കൂടെ ഗ്രാജുവലി കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഇൻഫർമേഷൻ ഉണ്ടായിരിക്കും. അത് തീർച്ചയായും മാർക്കറ്റിനെ സ്വാധീനിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യാന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ AI infancy സ്റ്റേജിലാണ്, അതുപോലെ നമ്മൾ ഇൻഫൻസി സ്റ്റേജിലാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടത്തിലുണ്ടാകുന്ന ഒരു ഒച്ചപ്പാട് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ നമ്മൾ അതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആൾക്കാരെ എക്യുപ്ഡ് ആക്കണം എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. ഇപ്പോൾ നമ്മളിപ്പോൾ സ്ക്രീൻ ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് പിള്ളേരെ ഫോൺ അഡിക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുപോലുള്ള പ്രാക്ടിക്കലായിട്ടുള്ള മെത്തേഡ്സ് ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ടെക്നോളജിയാണ് AI. അതിങ്ങനെ
ഓക്കെ അലൻ, അതായത് അലനോട് യോജിക്കുകയാണ്. ഇപ്പം AI എതിരായിട്ടുള്ളൊരു അഭിപ്രായം ഇവിടെ ആരും പറഞ്ഞെന്ന് ഞാൻ കരുതുന്നില്ല. AI restrict ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ AI കൊണ്ട് ഒത്തിരി നന്മകളുണ്ട്. ഇപ്പോൾ റോബോട്ടിക് സർജറി അത് നല്ലൊരു കാര്യമാണ്, വളരെ എളുപ്പത്തിൽ കാര്യം നടക്കുന്നു, കുറച്ചുകൂടി അക്യുറേറ്റ് ആണ്, അത് കറക്റ്റായിട്ട് ട്യൂൺഡാണ്, കറക്റ്റായിട്ട് പ്രോഗ്രാംഡ് ആണെങ്കിൽ ബെറ്റർ ഔട്ട്പുട്ടാണ്. അതിൻ്റെ നന്മകൾ നമുക്കറിയാം, നമുക്ക് സ്വീകരിക്കാം. ഈ ഷോയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അതുകൊണ്ടുണ്ടാവുന്ന അപകടങ്ങൾ എന്താണെന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. അതാണ് അലൻ പറഞ്ഞ കാര്യം. പ്രോപ്പറായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യണം. പ്രോപ്പറായിട്ട് എവിടേക്ക് എഡ്യൂക്കേറ്റ് ചെയ്യണം? കുഞ്ഞുനാളിൽ തൊട്ടേ ഒരു എഡ്യൂക്കേഷൻ ഈ കാര്യത്തിനകത്ത് കുട്ടികൾക്ക് മാതാപിതാക്കളും, മാതാപിതാക്കൾക്ക് അവർ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലും, അധ്യാപകർക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രെയിനിങ് മൊഡ്യൂൾസിലൊക്കെ തന്നെ ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ചും കൂടി എംഫസൈസ് ചെയ്യണം. നിലവിൽ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നത് ഇതിൻ്റെ നന്മകളാണ്. ഇത് എഡ്വിൻ പറഞ്ഞതുപോലെ അസത്യത്തെ സത്യമാക്കാനുള്ള പ്രവണതകളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച് അലൻ സൂചിപ്പിച്ച് വെച്ചതുപോലെ പ്രോപ്പർ എഡ്യൂക്കേഷൻ നടക്കണം. പ്രോപ്പർ എഡ്യൂക്കേഷൻ നടക്കണമെങ്കിൽ ഒരു പ്രോപ്പർ നോ how ഇതിനെക്കുറിച്ച് ഈ ജനറേഷൻ ഉണ്ടാവണം, ജൻസികൾക്കുണ്ടാവണം. നിങ്ങളാണിത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ അയക്കുന്ന സന്ദേശങ്ങൾ ഡീകോഡ് ചെയ്തെടുക്കാൻ പേരൻസിന് ചിലപ്പോൾ എന്താ വല്ല സൈബർ സെല്ലിലൊക്കെ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കേണ്ടി വരും. അത് അതുപോലെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ നിങ്ങൾക്കറിയാം. അത് കണ്ട എന്താണെന്ന് പേരൻസിന് മനസ്സിലാവില്ല. അല്ലെങ്കിൽ നേരത്തെ മരിയ പറഞ്ഞതുപോലെ വിളിക്കുന്നതിനേക്കാളും ഇഷ്ടം മെസ്സേജ് അയക്കുന്നതാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി ഒളിച്ചു വെക്കാനുള്ള ഒരു പ്രവണതയും കൂടി അവിടെ സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് ജസ്റ്റ് ഒരു വോയിസ് വിടുക, അവസാനിപ്പിക്കുക, റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഓഫ്ലൈൻ ആകുക എന്ന് പറഞ്ഞ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സോളിറ്ററി അവസ്ഥ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ആ സോളിറ്ററി അവസ്ഥയിലുള്ള അപകടങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും ഈ ടോക്ക് ഷോയിലൂടെ പുറത്തു കൊണ്ടുവരേണ്ടതും. ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, ഇത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കെണികൾ അല്ലെങ്കിൽ അപകടങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ആ സിസ്റ്ററിലൊന്ന് കൊടുക്കുക.
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഐഡിയാസ് പറയാം. പക്ഷെ ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ തന്നെ എടുത്തിട്ട് നമുക്കതിന് പരസ്പരം അഭിപ്രായങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്ന് ChatGPTയോട് ചോദിക്കാം. അപ്പം അതിനൊരു സൊല്യൂഷൻ കിട്ടി, നമ്മൾ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ടായി. അപ്പം നമ്മൾ തമ്മിലുള്ള അഭിപ്രായങ്ങൾ കുറയുമല്ലേ? ഈ എഡ്വിൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിനോട് യോജിക്കുകയാണ്. കാരണം നമ്മുടെ ഒരു അസ്തിത്വം അല്ലെങ്കിൽ നമ്മുടെ ഒരു വ്യക്തിത്വം അവിടെ തെളിയിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം അവിടെ നിന്ന് പോവുകയാണ്.
ഓക്കെ, നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് എന്താണോ വേണ്ടത് അത് ഒരു ജോലി പോലെ AI നമുക്ക് ഉപയോഗിക്കാം. അല്ലാത്തത് നമ്മുടെ ആലോചന, ഭാവന, പ്രാർത്ഥന, വ്യക്തിപരമായ പ്രത്യേകതകൾ, കുടുംബം, കൂടിയാലോചന. ഒരു കുടുംബത്തിൽ അപ്പനും മക്കളും ഭാര്യയൊക്കെ ഒരുമിച്ചിരുന്ന് ആലോചിക്കണം. ഒരു കോൺഗ്രിഗേഷനിലെ സിസ്റ്റേഴ്സും മദറും പ്രൊവിൻഷ്യാളൊക്കെ ഇരുന്ന് ആലോചിക്കണം. ഇതുപോലൊരു ക്രൂ ഇങ്ങനെ പോകുമ്പോൾ ആ ക്രൂ ഇരുന്ന് ആലോചിക്കണം, what should we have to do. അതെല്ലാം ഇവരോട് ചോദിക്കുകയാണെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആത്മാർത്ഥത കുറയും, സ്നേഹം കുറയും, ആത്മാവുണ്ടാവില്ല. ആത്മാവുണ്ടാവണം. ആത്മാവുണ്ടാകുമ്പോഴാണ് നന്മയുണ്ടാകുക. പറയൂ സിസ്റ്റർ.
സാറ് പറഞ്ഞ പോലെ ജ്ഞാനത്തോടെ ഉപയോഗിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ആ, ജ്ഞാനം ഉണ്ടാവണം അല്ലേ?
നമുക്കൊരു സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ പോകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ ജ്ഞാനമുണ്ടാകുമോ?
ജ്ഞാനമുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് കൺട്രോൾ ചിന്തിക്കാനുള്ളൊരു ഇതുണ്ടല്ലോ.
ജ്ഞാനമുണ്ടാകുന്നത് ജ്ഞാനം 7:7 ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ജ്ഞാനം 6:10 വിശുദ്ധമായവ വിശുദ്ധയോട് ചെയ്യുന്നവർ വിശുദ്ധരാകും. അങ്ങനെയെങ്കിൽ ജ്ഞാനം 7:26 ഒരു വചനമുണ്ട് സിസ്റ്ററെ, സകല വിശുദ്ധ ചേതനയിലും ജ്ഞാനം പ്രവേശിച്ച് ഒരുവനെ ദൈവമിത്രവും പ്രവാചകനുമാക്കി മാറ്റുന്നു. വിശുദ്ധ ചേതനയിലാണ് ജ്ഞാനം പ്രവേശിക്കുക. നമ്മുടെ ഹൃദയത്തിൽ നന്മയും വിശുദ്ധിയും ഉണ്ടെങ്കിൽ അതാത് കാലഘട്ടങ്ങളിലുള്ള റെസ്പോൺസിബിലിറ്റി, നമ്മുടെ റോൾ സത്യസന്ധമാണെങ്കിൽ, ആസ് എ സ്റ്റുഡൻറ്റ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പഠിക്കുക, സമയമുള്ളപ്പോൾ പേരൻസിനെ സഹായിക്കുക. As a sister your primary responsibility എന്ന് പറയുന്നത് evangelisation, proclaim the word of God. അത് സത്യസന്ധമായിട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന AI ഒക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുടുംബ സംവിധാനം, അതായത് മകൾ, സ്റ്റുഡൻറ്റ്, ഹസ്ബൻഡ്, വൈഫ്, ഏതാണോ റോൾ, ടീച്ചർ ഏതാണോ റോൾ, ആ റോളിനോട് നീതി പുലർത്തുമ്പോൾ ആ റോൾ എക്സലാക്കാൻ ഇതിൻ്റെയൊക്കെ സഹായം തേടാം. പക്ഷെ ആ റോള് എളുപ്പമാക്കാൻ വേണ്ടി ഇതിൻ്റെ സഹായം ചെയ്താൽ റോൾ ഉണ്ടാവില്ല പിന്നെ. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികൾക്ക് നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവില്ല. നമ്മുടെ പ്രവൃത്തികളുടെ പിതൃത്വം, എഡ്വിൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രവൃത്തികളുടെ പിതൃത്വം ആ സാധനം പ്രോഗ്രാം ചെയ്ത് വെച്ച ആളുടെ കയ്യിലായിരിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ പിതൃത്വം നമ്മുടെ കയ്യിലുണ്ടാവണം അല്ലേ? അപ്പോഴാണ് അതിനൊരു ഐഡൻറ്റിറ്റി, അതിനകത്താണ് ഒരു ആത്മാർത്ഥത, അതിനകത്താണ് സ്നേഹം. ഇപ്പോൾ ഒരു പാട്ടുണ്ടാക്കുകയാണ്, അത് ഇപ്പം മിഥുനൊരു പാട്ടുണ്ടാക്കുന്നു. മിഥുൻ ആലോചിച്ച് ചിന്തിച്ചൊരു പാട്ടുണ്ടാക്കുന്നതും കാര്യങ്ങളെല്ലാം AI കൊടുത്തിട്ടൊരു പാട്ട് പാടിപ്പിക്കുന്നത്, AI കൊടുത്ത് പാട്ട് AI പാട്ട് പാടുമായിരിക്കും. പക്ഷെ അത് മിഥുൻ്റെ പാട്ടാകണമെങ്കിൽ അല്ലേ മിഥുനുണ്ടാക്കണം. പക്ഷേ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ വളരെ ഭംഗിയാക്കാൻ വേണമെങ്കിൽ നമുക്ക് AI ഉപയോഗിക്കാമെന്നാണ് ഞാൻ കരുതുക.
ഓക്കെ, നമ്മൾ ഇന്നത്തെ ഒരു വിഷയം AI ഗുണമോ ദോഷമോ, ദോഷമാകുന്നത് നമ്മൾ ഒത്തിരി അതിലെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് AIയോട് ചോദിച്ചു കഴിഞ്ഞാൽ AI ഇങ്ങോട്ട് പറയത്തില്ല, നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ ഇൻ്റലിജൻസ് ഒന്ന് ഇമ്പ്രൂവ് ആക്കിയിട്ട് ഞാൻ ഉത്തരം തരാം എന്ന് AI ഒരിക്കലും പറയാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ഡിപ്പെൻഡൻസ് കുറയ്ക്കാനായിട്ട് നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം. അഥവാ ഈ ഒരു ഡിപ്പെൻഡൻസ് കൂടി അതൊരു ഹ്യൂമൻ ലൈഫിന് അതൊരു മോശമായ ഒരു രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ ശല. അതായത് നമുക്ക് നല്ല വിശപ്പുണ്ടെന്ന് കരുതുക. നമുക്ക് നല്ല വിശന്നിരിക്കുമ്പോൾ നമുക്കൊരാളൊരു ഉഴുന്നുവടയുടെ ഫോട്ടോ അയച്ചു തരുന്നു ഓൺലൈനിൽ. ഒരാളൊരു ഉഴുന്നുവട കൊണ്ടുവന്ന് തരുന്നു തിന്നാൻ. അപ്പോൾ ഓൺലൈനിൽ കിട്ടുന്ന ഫോട്ടോയ്ക്ക് നമ്മുടെ വിശപ്പ് മാറ്റാൻ പറ്റും. വിശപ്പ് മാറാൻ നമ്മളൊരു ഉഴുന്നുവട കഴിക്കണം. It should be experiential. കുറേയൊക്കെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വെർച്വൽ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്ന് അവകാശപ്പെടാൻ പറ്റുമെന്ന് പറഞ്ഞാലും ഒരു ജഡികതയുടെ ലെവലിൽ കുറേ കാര്യങ്ങൾ നടക്കും. അല്ലാത്ത കാര്യങ്ങളിൽ സ്നേഹത്തോടെ ഒരു അപ്പനും മകളെ ചേർത്ത് പിടിക്കാൻ, സ്നേഹത്തോടെ ഒരു ഭാര്യയെ ഒന്ന് ആശ്ലേഷിക്കാൻ ഏക്കാൾ ഇത്തിരിയും കൂടെ നല്ലത് ഇതൊക്കെ ഒറിജിനലായിട്ട് നടക്കുന്നതാണ്. എന്നിരുന്നാലും രണ്ട് പൂവൊക്കെ അയച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ സ്റ്റെല്ല,
ഓക്കെ, നമ്മളുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു ടോപ്പിക് AI ഗുണമോ ദോഷമോ, അതെല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ അറിയിച്ചു. സാറിന് എന്താണ് അവസാനമായി പറയാനുള്ളത്?
നമുക്കിങ്ങനെ ചിന്തിക്കാം. ആരോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോകത്തുള്ള എല്ലാ ടെക്നോളജികളും മനുഷ്യൻ കണ്ടെത്തിയതാണ്. ആ ടെക്നോളജികളെല്ലാം തന്നെ മനുഷ്യൻ്റെ ജീവിതം ഏറ്റവും സുഖപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ് പല ടെക്നോളജികളും നിലവിൽ വന്നത്. ലോകത്തുള്ള പ്രധാനപ്പെട്ട പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം തന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചും ദൈവത്തിൻ്റെ ശക്തി ആ ജ്ഞാനം അംഗീകരിച്ചുമാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത്. തോമസ് ആൽവ എഡിസൺ, എഡിസൻ്റെ അമ്മ നാൻസി എഡിസൺ പോലും പ്രാർത്ഥിക്കുമായിരുന്നു. ലൂയി പാസ്റ്റർ, ആൽബർട്ട് ഐൻസ്റ്റീൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേര്. ഇവരുടെ എല്ലാം കണ്ടുപിടുത്തങ്ങൾ സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് മാറി. ലോകത്ത് ആദ്യമായിട്ട് അച്ചടിച്ചൊരു പുസ്തകം എന്ന് പറയുന്നത് ബൈബിളാണ്. ഗുട്ടംബർഗ് ബൈബിൾ എന്നാണ് പലരും പറയുന്നത്. അച്ചടി എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ കണ്ടുപിടുത്തം കൊണ്ട് ലോകത്ത് എമ്പാടുമുള്ള ഒരുപാട് മനുഷ്യർ വായനയിലൂടെ ദൈവത്തെയും സ്നേഹത്തെയും തിരിച്ചറിഞ്ഞു. കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെ മനുഷ്യരാശിയുടെ ഉന്നമനത്തിനാകുകയാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ ഞാനൊരു കണ്ടുപിടുത്തം നടത്തി, ഞാനൊരു വലിയ മേശയുണ്ടാക്കി, ഞാനിവിടെ നിൽക്കുകയാണ്. എനിക്ക് അപ്പുറത്തോട്ട് നടക്കാൻ പറ്റില്ല, കാരണം ഈ മേശ ഇവിടെ ഉണ്ടെങ്കിൽ ആ മേശ മാറ്റിയിട്ട് ഞാൻ നടന്നു പോകണം. ഞാൻ കണ്ടുപിടിച്ച മേശ ഇനി ഇവിടെ ഇരിക്കും, അതുകൊണ്ട് മേശയെ ഞാൻ ബഹുമാനിക്കണം, മേശ ഞാൻ ആദരിക്കണം എന്നല്ല, എനിക്ക് നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ മേശ മാറ്റണം. മനുഷ്യൻ്റെ ജീവിതം സുഖപ്രദമാക്കാനുള്ള കണ്ടുപിടുത്തങ്ങളും അന്വേഷണാത്മകമായിട്ടുള്ള യാത്രകളും ഉണ്ടാകണമെന്ന് തന്നെയാണ് അഭിപ്രായം. ഇപ്പോൾ റോബോട്ടിക്സ് ഉപയോഗിച്ചിട്ടുള്ള സർജറികൾ നല്ലതാണെങ്കിൽ നല്ലതാണ്, പക്ഷേ റോബോട്ടിനെ വിവാഹം കഴിക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കണം. അപ്പോൾ ഇവിടെ കോമൺ സെൻസ് ഒരു മനുഷ്യൻ രൂപപ്പെടുന്നത് ജ്ഞാനത്തിൽ നിന്നാണ്. ജ്ഞാനം എന്ന് പറയുന്നത് യാതൊരു സംശയവുമില്ല, അത് സ്വർഗത്തിൽ നിന്ന് ഈശോ തരുന്നതാണ്. ആ ജ്ഞാനം രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നമുക്ക് ലഭ്യമാകുന്ന വഴികളാണ് നല്ല പേരൻസും നല്ല അധ്യാപകരും നല്ല കൂട്ടുകാരും. ആ ജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന കണ്ടുപിടുത്തങ്ങൾ മനുഷ്യരാശിക്ക് നന്മയുണ്ടാകുന്നതായിരിക്കും. അത്തരം നന്മകളുള്ള കണ്ടുപിടുത്തങ്ങളും ആലോചനകളും, അല്ലെങ്കിൽ ഒരു നല്ല ഒരു പ്രോഗ്രാമിംഗ് ഒക്കെ നടത്താൻ ടോണിക്കും എഡ്വിനും അലനും മിഥുനും സിസ്റ്റർ ആൻമരിക്കും എമിലിക്കൊക്കെ പറ്റട്ടെ, മരിയക്കൊക്കെ പറ്റട്ടെ. ഈ ജൻസികളുടെ ഒരു അവസ്ഥയുണ്ട്, പലരാലും അവർ വിമർശിക്കപ്പെടുന്നു. പക്ഷേ ഇവർ അതിനുമാത്രം മോശം ആൾക്കാരൊന്നുമല്ല ജൻസികൾ. പക്ഷേ പല രീതികളിലുള്ള കാഴ്ചപ്പാടുകളൊന്നും പലരിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ തക്കുന്ന രീതിയിലുള്ള പുതിയ തത്വങ്ങളും ഫിലോസഫികളും മനഃശാസ്ത്രപരമായ സമീപനങ്ങളും അവയെല്ലാം ഒരു വിരൽത്തുമ്പിൽ മൊബൈലിലേക്കൊക്കെ എത്താനുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ടാവട്ടെ. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ സിംഗപ്പൂരിൽ ചെന്നിട്ട് ഒരു പള്ളിയിൽ പോകണം, എങ്ങനെ പോകണമെന്ന് ആകെ ഒരു 2 മണിക്കൂറേ നമുക്ക് സമയമുള്ളൂ. ആ ഫോൺ എടുത്ത് അടിച്ച് നോക്കിയപ്പോൾ അവിടെ ആരോ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, Catholic churches in Singapore mass time. അത് വളരെ ഈസി ആയിരുന്നു. ഇതിൻ്റെ നന്മകൾ നമുക്കെടുക്കാം, തിന്മകളിലേക്ക് പെട്ടുപോവാതിരിക്കാൻ 2 കൊരിന്തോസ് 3:17 വചനം പഠിപ്പിക്കുന്നു, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം നിൽക്കാനും ഒരു AI-ക്കും സാധിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നന്മകൾക്കും നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കും വിജ്ഞാനപ്രദമായ നിങ്ങളുടെ ആശയങ്ങൾക്കുമൊക്കെ ഒത്തിരി നന്ദി. ഇതെല്ലാം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഒരു നന്മയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
നമ്മളോട് സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വിഷയം AI ഗുണമോ ദോഷമോ, ഉറപ്പായിട്ടും നല്ല വശങ്ങളുണ്ട്. ചീത്ത വശങ്ങളിലേക്ക് പോകാതിരിക്കാൻ, നമ്മൾ ഒത്തിരി ഡിപ്പെൻഡൻ്റ് ആകാതിരിക്കാനായിട്ട് നമ്മൾ ഫസ്റ്റ് ഇനീഷ്യേറ്റീവ് എടുക്കണം. ആ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ നമുക്ക് തീർച്ചയായും ജ്ഞാനം വേണം. ജ്ഞാനം ഉണ്ടാകാനായിട്ട് ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് ജ്ഞാനം ലഭിക്കുകയുള്ളൂ. നമ്മൾ വളരെ മനോഹരമായി തന്നെ ഇന്നത്തെ ഈ ഒരു വിഷയം അതിമനോഹരമായി തന്നെ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അടുത്തൊരു മനോഹരമായ വിഷയവുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവരും പ്രാർത്ഥനയിലായിരിക്കുക. നന്ദി.
Campus Vision, canvas so new for the youth's their dreams, their hopes and their view. A program that capture what their hearts hold inside. Three thoughts and their futures with nothing to hide.